അറിയിപ്പ്: തട്ടുകടയുടെ ഒരു ദൃശ്യമായതുകൊണ്ട് റിയൽ തട്ടുകട ഇല്ലാത്തതും കൊണ്ട് ഞാനും ജാനിയും തട്ടുകടയുടെ ഒരു മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ റിയലായി തട്ടുകടയായിട്ട് കാണണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നന്ദി. ചേടാ, വിശന്നിട്ട് വയ്യയില്ല. ഇത് കട കിട്ടിയിരുന്നെങ്കിൽ കേറായിരുന്നു. ചേടാ, ഭയങ്കര ചൂട്. ഒരു ഹോട്ടൽ എന്തെങ്കിലുമൊക്കെ കിട്ടിയിരുന്നെങ്കിൽ വല്ലതും ഞങ്ങായിരുന്നു. ഏ, അതൊരു ഹോട്ടലല്ലേ? തട്ടിക്കൂട്ട് ഹോട്ടൽ. തട്ടിക്കൂട്ട് തട്ടിക്കൂട്ട് ഹോട്ടൽ തകജുമുതൈ കൂട്ട് ഹോട്ടൽ.
തട്ടിക്കൂട്ട് തട്ടിക്കൂട്ട് ഹോട്ടൽ.
എന്തായാലും അങ്ങോട്ട് പോവാം.
ആ, അതേ ഒരാൾ വരുന്നുണ്ടല്ല. ആക്ഷൻ. Sir menu.
ഞാൻ മെനു ഒന്നും തിന്നാറില്ല, എനിക്ക് നല്ല ഭക്ഷണം തന്നെ വേണം.
എടാ പൊട്ടാ.
എന്തോ? ഏ
എന്ന് വെച്ചാൽ chicken biryani, tandoori chicken, parotta. Start.
ഓഹോ, എന്നത്താ നോക്കട്ടെ. നോക്കട്ടെ. തന്തൂരി ചിക്കൻ, അയല ഫ്രൈ, വെജിറ്റബിൾ ബിരിയാണി, സാലഡ്. ഇല്ലടാന്നാ. ഏ ഓ, ഇത്രയും സാധനങ്ങളുടെ പേര് തന്നിട്ട് ഒന്നും ഇല്ലടാ.
Action.
എടോ, ഇങ്ങോട്ട് വന്നേ. ഇത്രയും സാധനങ്ങളുടെ പേരുമായിട്ട് താനൊന്നും ഇല്ലടാന്ന് എഴുതി വെച്ചേക്കണേ.
സാർ എവിടെ നോക്കട്ടെ. ഇത് ഇല്ലടാന്നല്ല, ഇലയടാന്നാണ്. സാറിന് എന്താ കഴിക്കാൻ വേണ്ടേ?
എടേ, എനിക്ക് വായിക്കാൻ അറിയില്ല, പക്ഷേ ഇല്ലേ എനിക്ക് നല്ല പൊരിച്ച മത്തി മതി കേട്ടല്ലേ. പോയി എടുത്തോണ്ട് വാ വേഗം.
Okay sir, one coming minute soon.
എടോ, തനിയായിട്ട് വന്നേ. താൻ എന്താ സിനിമ പിടിക്കാൻ പോണോ കമ്മിങ് സൂൺ എന്നൊക്കെ പറയാനായിട്ട്? എനിക്ക് വായിക്കാൻ അറിയില്ല, പക്ഷേ ഇംഗ്ലീഷ് നല്ല എനിക്ക് നല്ലോണം അറിയാം കേട്ടല്ല. എന്നാ സാർ ഇംഗ്ലീഷിൽ ചേട്ടൻ്റെ പേരെന്റെ സ്പെല്ലിംഗ് ഒന്ന് പറഞ്ഞേ.
Action.
അതൊക്കെ നമുക്ക് പിന്നെ പറയാം. പിന്നെ ചേട്ടൻ പോയി ആദ്യം ഞാൻ പറഞ്ഞ സാധനം കൊണ്ടുപോവാ വേഗം പോയി.
ചേട്ടാ, എന്നാ ചേട്ടൻ്റെ കാശ് എന്നാ. ഞാൻ പോണേ ചേട്ടാ. അയ്യോ, എന്തെങ്കിലും ഒന്ന് കഴിക്കാമല്ലോ, വിശക്കണം. ആ അതെ, അവിടെ ഒരു തട്ടുകട. അയ്യോടാ, അകത്തിരിക്കട്ടോ, ഇന്ന് പുറത്തിരിക്ക, എല്ലാ ദിവസവും അകത്തിരിക്കും. കുട്ടിയേ ഇങ്ങോട്ട് വന്നേ. കുട്ടിയേ, ഏ കുട്ടിയേ ഇങ്ങോട്ട് വന്നേ ഒന്ന്.
എന്താ അപ്പൂപ്പ, എന്തിനാ വന്നേ?
അതോ ഞാൻ രണ്ട് ഉടുപ്പെടുക്കാൻ. എടോ, ഇത് ഏതാ കട?
തട്ടിക്കൂട്ട് ഹോട്ടൽ.
ആണല്ല, അങ്ങനെയെങ്കിൽ ഞാൻ പറഞ്ഞ സാധനം പോയി എടുത്തോണ്ട് വാ.
ഏ, അതിനപ്പൂപ്പനൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ ഇപ്പൊ പറഞ്ഞ അങ്ങനെയാണെങ്കി പോയി നല്ല തണുത്ത
തണുത്ത
നല്ല തണുത്ത കട്ടൻ ചായ. എടോ പിന്നെ കുട്ടിയെ, ഈ തണുത്ത ചായയുടെ കൂടെ കഴിക്കാനായിട്ടില്ലേ പിന്നെ എന്തുണ്ട് വേറെ നല്ലത് ആയിട്ട്? ചൂടായിട്ട് വേണം നല്ല, കേട്ടല്ല?
നല്ല ചൂടായിട്ടാ തീക്കനലുണ്ട്.
ആ
അപ്പൂപ്പന് വാരെടുത്ത് വെച്ച് തരട്ടെ?
അവനെ പറ്റി ഞാൻ ചോദിച്ചത് എന്താണെന്നറിയാവാ? ചായയുടെ കൂടെ കഴിക്കാനായിട്ട് എന്തുണ്ട് നല്ലതായിട്ട്?
അതോ സമൂസ, പഴംപൊരി, കോളിഫ്ലവർ.
അന്നാ ഓക്കെ, ഒരു കോളിഫ്ലവർ ഇങ്ങോട്ട് എടുത്തോ, പാഴ്സല് മതി കേട്ടോ, എനിക്ക് ഗ്രൗണ്ടിൽ പോയി തിന്നാനായിട്ടാ.
ആ എടാ, ഒരു കോളിഫ്ലവർ പാഴ്സൽ.
ചേച്ചി അത് പിന്നെ ഇല്ലേ ഒരു പ്രശ്നം,
അതൊന്നുമില്ല, വേഗം.
പിന്നെ ഇല്ലേ?
ഒന്നുമില്ലേ, വേഗം കൊണ്ടുവാ.
ഓ ചേച്ചി ഞാൻ പറയണൊന്ന് കേക്ക്.
ഒന്നും പറയണ്ട, വേഗം കൊണ്ടുവാ പാഴ്സൽ.
ഓ ഈ ചേട്ടന്റെ കാര്യം ഞാൻ എന്നാ പിടിച്ചോ ചേച്ചി, ഇന്നാ കൊണ്ടുപോയി പുഴുങ്ങി തിന്നു പാഴ്സല്.
ആ എന്നാ അപ്പൂപ്പ പാഴ്സൽ.
ഓ ഇങ്ങോട്ട് താ, എന്നാ ഗ്ലാസ് പിടിച്ചോ, എനിക്കൊന്നും വേണ്ട തൻ്റെ. ഓക്കെ എന്നാ ഓക്കെ, ഞാൻ പോണ. എത്ര രൂപയായി?
അമ്പത്.
അമ്പതാ? എന്നാ അറുപത് ഗുണവുണ്ട്, കൊണ്ടേ പുഴുങ്ങി തിന്ന് ഹാപ്പി അല്ലേ?
ഹാപ്പി.
എന്നാ ഓക്കെ. ഷാർ സാറേ
ഓ, അയാള് പോ പോയത് ഭാഗ്യം.
സാറേ പിന്നെ ഇല്ലേ ഇപ്പൊ കൊടുത്തു വിട്ട പാഴ്സലില്ലേ, അതില് ആ കോളിഫ്ലവറിന് നിറച്ചും പുഴുവായിരുന്നു.
ആ കടവുളേ,
ഞാൻ എത്ര തവണ സാറിനോട് പറഞ്ഞു, സാർ സാർ ഒരു പ്രശ്നമുണ്ട് ഒരു പ്രശ്നമുണ്ടെന്ന്. അന്നേരം സാർ വല്ലതും മിണ്ടിയോ സാർ?
എന്റെ പൊന്നോ.
അപ്പൂപ്പനെ പോയി വിളിക്ക് വേഗം സാർ. അപ്പൂപ്പോ അപ്പൂപ്പാ, അപ്പൂപ്പൻ പോയോ?
അപ്പൂപ്പ
അപ്പൂപ്പൻ അങ്ങോട്ട് കുറെ പോയെന്ന് തോന്നുന്നു സാർ. ഞാനും വരാം സാറേ അങ്ങോട്ട്.
എന്തോന്ന് അപ്പൂപ്പൻ അവിടെ ഉണ്ടോ? ഞാനിപ്പോ ചെന്ന് വെള്ളം കൊണ്ടുവരാം. ഇന്നാ ഇന്നാ സാർ വെള്ളം. എവിടെ സാറെവിടെ?
ദേ ഇവിടെ ഉണ്ട് വെള്ളം താ.
എന്നാ വെള്ളം.
എന്നാ അപ്പൂപ്പാ വെള്ളം.
അയ്യോ വെള്ളം, അയ്യോ.
എടാ ബെങ്കു മോനെ, സാറിന്നെങ്കും എനിക്കൊന്നും ഇല്ല, നമ്മക്ക് ഓടാ.
എന്നാ വാ സാറേ.
ഓടിക്കോ.